من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يبتغي غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും സ്വകാര്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും പ്രപഞ്ച സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഇസ്ലാമിക വിശ്വാസത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ജീവിതത്തിൽ പരമാവധി ആ ഒരു വിശ്വാസം ഉൾക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവരുമാണ്. ഇസ്ലാം എന്ന പദത്തിന്റെ അർത്ഥം അള്ളാഹുവിനുള്ള ആത്മസമർപ്പണം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തെ പ്രപഞ്ചസത്താവായ അള്ളാഹുവിന് ആത്മസമർപ്പണം ചെയ്യുന്നതിന്റെ പേരാണ് മുസ്ലിം. ഇസ്ലാം മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുന്ന മതം. ഇസ്ലാം അല്ലാത്ത ഒരു മതത്തെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അള്ളാഹു അവനിൽ നിന്നൊരിക്കലും സ്വീകരിക്കുന്നതല്ല. ഇത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലിമ്രാനിലുള്ള ആയത്തിന്റെ പാഠമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബലു മിൻഹു വഹുവ ഫിൽ ആഖിറ മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്ത അള്ളാഹുവിനുള്ള ആത്മ സമർപ്പണമല്ലാത്തതിനെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവനിൽ നിന്നൊരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല. പരലോകത്ത് അവന് നഷ്ടക്കാരിൽപ്പെട്ടവനായിരിക്കും. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. മറ്റൊരു വചനത്തിൽ അള്ളാഹ് പഠിപ്പിക്കുന്നു, തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ മതം ഇസ്ലാമാകുന്നു. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വാദത്തിൽ ജീവിക്കുന്ന, അങ്ങനെ സംസാരിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത മതം ഇസ്ലാം മാത്രമാണ്. ഇസ്ലാം അല്ലാത്ത ഒരു മതത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല. നീ ഒരാള് ധാർമ്മിക മൂല്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു, ഇസ്ലാമിൻ്റേതല്ലാത്ത ഒരു മതത്തെ സ്വീകരിച്ച് ജീവിക്കുന്നു, നല്ല വ്യക്തിയായിട്ടാണ് ജീവിക്കുന്നത്, എന്നാൽ സഹോദരങ്ങളെ, പരലോകത്ത് അയാൾക്ക് നഷ്ടമാണ് ഉണ്ടാവുക. വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു, ഖുൽ ബൽ മില്ലത ഇബ്രാഹിം ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. നമ്മൾ പിൻപറ്റേണ്ട മാർഗാരാണ്? നമ്മുടെ പൂർവ്വപിതാവായ പാരമ്പര്യമുള്ള ഇബ്രാഹിമിന്റെ മതത്തിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
നമ്മൾ ഫോളോ ചെയ്യുന്നത്, നമ്മൾ അനുധാവനം ചെയ്യുന്നത്, ഇത്തിബാ ചെയ്യുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയാണ്. ഖുൽ ബൽ മില്ലത ഇബ്രാഹിം ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അതല്ല, വക്രതയില്ലാത്ത ശുദ്ധ മനസ്കനായിരുന്നു, നല്ല ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു, നിഷ്കളങ്കനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിമിന്റെ മാർഗമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അദ്ദേഹം ബഹുദൈവാരാധകനിൽപ്പെട്ടവരായിരുന്നില്ല, ഷിർക്കിൽ നിന്ന് മുക്തമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. വിശുദ്ധ ഖുർആൻ തന്നെ ഉണർത്തുന്നു, വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സഹു. സ്വന്തം ആത്മാവിനെ മൂഢമാക്കിയവനല്ലാതെ മറ്റാരാണ് ഇബ്രാഹിമിന്റെ മാർഗത്തോട് വിമുഖത പ്രകടിപ്പിക്കുക? സ്വന്തം ആത്മാവിനെ മൂഢമാക്കിയവൻ ഏറ്റവും വലിയ നഷ്ടത്തിലുള്ളവനാണ്. ഏറ്റവും വലിയ നഷ്ടം പറ്റിയ ആള് മാത്രമാണ് ഇബ്രാഹിമിന്റെ മാർഗത്തോട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന ഇസ്ലാമിന്റെ മില്ലത്തിനോട് വിമുഖത പ്രകടിപ്പിക്കുക. വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ഖുർആൻ ഉദ്ഘോഷിക്കുന്നു, ഇഹലോകത്ത് അദ്ദേഹത്തെ നാം വിശിഷ്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, ചൂസ് ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗത്തെ ഞാൻ വിശിഷ്ടമാക്കിയിരിക്കുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനൽ സ്വാലിഹീൻ. പരലോകത്തുള്ള അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം സർജനങ്ങളുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും. അപ്പൊ സർജനങ്ങളുടെ കൂട്ടത്തിൽ നേതാവായി ഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു നേതാവായി കാണുന്നത്? ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ ഹാദിഹി തമാസീൽ അല്ലതി അൻതും ലഹാ ആകിഫൂൻ. നിർഭയനായിക്കൊണ്ട് ഒരു പേടിയുമില്ലാതെ സ്വന്തം പിതാവിനോടും സമൂഹത്തോടും ഒറ്റക്ക് അദ്ദേഹം പൊരുതി. ഏക ദൈവവിശ്വാസിയായി അദ്ദേഹം അവരോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിമകൾ എന്താണ്? നിങ്ങൾ ഇബാദത്തെടുക്കുന്ന, നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിമകൾ എന്താണ്? ഈ ചോദ്യം അദ്ദേഹം അവരോട് ചോദിച്ചപ്പോ, സമൂഹത്തോട് ചോദിച്ചപ്പോ, പിതാവിനോട് ചോദിച്ചപ്പോ, ഖാലൂ വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ. ആ സമൂഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാമോട് പ്രതികരിച്ചത് എന്താണ്? ഞങ്ങളുടെ പിതാക്കൾ ഇവയെ ആരാധിച്ചു വരുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംസാരവും ഇത് തന്നെയല്ലേ? ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ചെയ്ത മാർഗത്തിലാണ് ഞങ്ങളുള്ളത്. അവർ ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സത്യസന്ധമായി ഇസ്ലാമിന്റെ മില്ലത്തിലേക്ക്, മാർഗത്തിലേക്ക് ആ സമൂഹത്തെ നയിച്ച സന്ദർഭത്തിൽ, വിളിച്ച സന്ദർഭത്തിൽ അവർ പറഞ്ഞു, എന്താണ്? ഞങ്ങളുടെ പിതാക്കൾ ഇവയെ ആരാധിച്ചു വരുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഖാല ലഖദ് കുൻതും അൻതും വ ആബാഉകും ഫീ ളലാലിൻ മുബീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പേടിക്കാതെ അവരോട് പറഞ്ഞു, തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ പിതാക്കളും വ്യക്തമായ വഴികേടിലായിരിക്കുന്നു. നിങ്ങൾ ഫോളോ ചെയ്യുന്ന, നിങ്ങൾ പിൻപറ്റുന്ന ഈ മാർഗം വഴികേടാണ്, അത് വിട്ട് നിങ്ങൾ പോന്നേ പറ്റൂ. ഈ സന്ദർഭത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് അവർ പറഞ്ഞത്, ഖാലു ഹർരിഖൂഹു വൻസുറു ആലിഹത്തക്കും ഇൻ കുൻതും ഫാഇലീൻ. അവർ പറഞ്ഞു, നിങ്ങൾക്ക് വല്ലതും ചെയ്യാനാകുമെങ്കിൽ നിങ്ങൾ ഇവനെ ചുട്ടരിച്ചു കൊല്ലുകയും നിങ്ങളുടെ ദൈവങ്ങളെ സഹായിക്കുകയും ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഈ തീക്കുണ്ടാരത്തിൽ എറിഞ്ഞുകൊണ്ട് ചുട്ടരിക്കാനും അവരുടെ ദൈവങ്ങളെ സഹായിക്കാനും വേണ്ടി ആ സന്ദർഭത്തിൽ അവർ ഓർഡർ ചെയ്യാണ്. ഖുൽനാ യാ നാറു കൂനി ബർദം വസലാം. നമുക്കറിയാം, തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് നടുവിൽ കൂടി സഞ്ചരിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. തീ കുണ്ടാരം ഒരുക്കിക്കൊണ്ട് ആ തീ കുണ്ടാരത്തിലേക്ക് ആ സമൂഹം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ എറിയാണ്. എറിയുന്ന ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹും അൽ അഖ്സരീൻ. സൂറത്ത് അംബിയാ 69-70 വചനങ്ങൾ. തീ എന്നുള്ളത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. തീക്ക് ചൂട് എന്നുള്ള ക്വാളിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് അള്ളയാണ്. ആ തീയോട് അള്ളാഹു കൽപ്പിച്ചു, തീ നീ ഇബ്രാഹിമിന്റെ തണുപ്പും സമാധാനവുമായിരിക്കുക. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തന്ത്രം പ്രയോഗിക്കാൻ അവർ ഉദ്ദേശിച്ചു. എന്നാൽ അവരെ ഏറ്റവും നഷ്ടം പറ്റിയവരാക്കുകയാണ് നാം ചെയ്തത്. ആ തീയുടെ സ്വഭാവം അള്ള മാറ്റിയിട്ട് അത് തണുപ്പായിട്ട് മാറി. ആ തീ കുണ്ടാരത്തിൽ നിന്ന് വളരെ സുന്ദരമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടു. ഇനി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് മക്കയിലേക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്താൻ വേണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. സൂറത്ത് ഇബ്രാഹിം 35-ാമത്തെ വചനം. ഒരു സുന്ദരമായ പ്രാർത്ഥന അദ്ദേഹം നിർവഹിച്ചു. ഇബ്രാഹിം ഇപ്രകാരം പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. എന്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത്? രക്ഷിതാവേ, എന്റെ നാഥ, നീ ഈ നാടിനെ മക്കയെ നിർഭയത്വമുള്ളതാക്കുകയും നിർഭയത്വമുള്ള നാടാക്കി മക്കയെ നീ മാറ്റേണമേ. എന്നെയും എന്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യണമേ. രണ്ട് സുപ്രധാനമായ കാര്യങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അവിടെ വെച്ച് പ്രാർത്ഥിച്ചത്. വിജനമായ ആരുമില്ലാത്ത മൊട്ടക്കുന്നിൽ വെച്ച്, ആ പാറക്കൂട്ടങ്ങൾക്കിടയിൽ വെച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയ പ്രാർത്ഥന അതാണ്. എന്താണ്? ഈ നാടിനെ നിർഭയത്വമുള്ളതാക്കണം. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. ഹജ്ജിന് വേണ്ടിയിട്ടും ഉംറയ്ക്ക് വേണ്ടിയിട്ടും തീർത്ഥാടനത്തിന് പോകുന്ന ആളുകൾക്ക് ഫീൽ ചെയ്യുന്ന, മനസ്സിലാകുന്ന, അനുഭവപ്പെടുന്ന കാര്യമാണ് നിർഭയത്വമുള്ള ഒരിടമാണ് മക്ക. രണ്ടാമതായി പ്രാർത്ഥിച്ചത്, എന്നെയും എന്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യണമേ. ഏറ്റവും മ്ലേച്ഛമായ കർമ്മമാണ് വിഗ്രഹങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുക, ആരാധന നിർവഹിക്കുക എന്നുള്ളത്. ആ വിഗ്രഹാരാധന അവിടെ തടയപ്പെട്ടു. ഈ രണ്ട് കാര്യങ്ങൾ അവിടെ പ്രാർത്ഥിക്കപ്പെട്ടു. ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അഹ്സാനി ഫഇന്നക ഗഫൂറുർ റഹീം. എന്നെ ആർ പിന്തുടർന്നുവോ അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല എന്ന് പറയുമ്പോൾ അള്ളാഹിനെ അനുസരിക്കണം, അള്ളാഹിന്റെ റസൂലിനെ അനുസരിക്കണം. ബിംബങ്ങൾ ആരാധിക്കുന്നത് പോലെ തന്നെയാണ് അള്ളാഹുവിന് പങ്കുകാരെ സൃഷ്ടിക്കുക, അള്ളാഹുവിന് ഇടയാളന്മാരെ സ്വീകരിക്കുക, അള്ളാഹുവിലേക്ക് വസീല തേടാൻ വേണ്ടി ആളുകളോട് പ്രാർത്ഥിക്കുക, ആളുകളെ ഇടയാളന്മാരാക്കുക എന്നുള്ളത്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ആ പ്രവാചകന്റെ മാർഗത്തിലാണോ നമ്മൾ? റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ ഗർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖ്ഹും മിനസ് സമറാത്ത് ലഅല്ലഹും യശ്കുറൂൻ. ഇബ്രാഹിം, സൂറത്ത് ഇബ്രാഹിം 37-ാമത്തെ വചനം. അദ്ദേഹം പ്രാർത്ഥിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയ ദീർഘമായ പ്രാർത്ഥന, ഞങ്ങളുടെ രക്ഷിതാവേ, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ ഗർഇൻ ഇൻദ ബൈതികൽ മുഹറം, എന്റെ സന്തതികളിൽ നിന്ന് ചിലരെ കൃഷിയൊന്നും ഇല്ലാത്ത മൊട്ടക്കുന്നിലൊരു താഴ്വരയിൽ നിന്റെ പവിത്രമായ ഭവനത്തിന്റെ കഅബയുടെ അടുത്ത് ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ സഞ്ചരിക്കുന്ന, സന്ദർശിക്കുന്ന ഇടമാണ് മക്ക എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ പ്രാർത്ഥന നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഒരു മനുഷ്യനും അവിടെയല്ല, അവിടെ വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെ രക്ഷിതാവേ, എന്റെ സന്തതികളിൽ നിന്ന് ചിലരെ കൃഷിയൊന്നുമില്ലാത്ത ഒരു താഴ്വരയിൽ നിന്റെ പവിത്രമായ ഭവനത്തിന്റെ കഅബയുടെ അടുത്ത് ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. ഈ പ്രാർത്ഥന എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ സന്തതി പരമ്പര കഅബയുടെ പരിസരത്ത് ദൈവബോധമുള്ളവരായി വളരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ പാർപ്പിച്ചത്. എന്നിട്ട് എന്താ പ്രാർത്ഥിച്ചത്? ഞങ്ങളുടെ രക്ഷിതാവേ, അവർ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ വേണ്ടിയാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ് സഹോദരന്മാരെ. കൃത്യമായിട്ട് നമസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരെ ഞാനിവിടെ പാർപ്പിച്ചത്. അതിനാൽ മനുഷ്യരിൽ ചിലരുടെ മനസ്സുകളെ നീ അവരോട് ചായ്വുള്ളതാക്കുകയും അവർക്ക് കായ്ക്കനികളിൽ നിന്ന് നീ ഉപജീവനം നൽകുകയും ചെയ്യണമേ. മനുഷ്യന്മാർക്ക് അവരോട് ചായ്വുണ്ടാക്കണം, അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു മനോ അവസ്ഥ നീ ഉണ്ടാക്കണം, അവർ നന്ദി കാണിച്ചെന്ന് വരാം. ഇന്ന് കൃഷിയോഗ്യമല്ലാത്ത ഒരു ഭക്ഷ്യപദാർത്ഥവും ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത ആ മക്കയിലേക്ക്, ഹറമിന്റെ പരിസരത്തേക്ക് കായ്ക്കനികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകുകയാണ്. അവിടെ ഒഴുകിയെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളും, പ്രത്യേകിച്ച് പഴവർഗ്ഗങ്ങൾ സുലഭമായിക്കൊണ്ട് ആ പ്രദേശത്ത് എത്തിച്ചേരുന്നുണ്ട്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ഒരാളും അവിടെ പട്ടിണി കിടക്കുന്നില്ല. അത്രമാത്രം അവിടേക്കത് ഒഴുകിയെത്തുന്നുണ്ട്. ദീർഘമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലമാണത്. റബ്ബി ജഅൽനി മുഖീമ സ്വലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്റെ രക്ഷിതാവേ, എന്നെ നീ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കേണമേ. വലിയൊരു പ്രാർത്ഥനയാണ്. നമ്മളെപ്പോഴും മക്കൾക്ക് വേണ്ടി വസിയത്ത് ചെയ്യേണ്ടത് നിസ്കാരം നിലനിർത്തുക, നിസ്കാരം നിലനിർത്താൻ വേണ്ടി വസിയത്ത് ചെയ്യുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്റെ സന്തതികൾ പെട്ടവരെയും അപ്രകാരം നീയാക്കണം. ഞാൻ മാത്രം നിസ്കരിച്ചാ പോരാ, എന്റെ മക്കളും എന്റെ സന്തതി പരമ്പരകളും ആ നിസ്കാരം നിലനിർത്തുന്നവരായി തീരണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു പ്രാർത്ഥനയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന അപാകതകളും തെറ്റുകളും നമുക്ക് ഓരോരുത്തർക്കും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ കൽപ്പനകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ നട്ടെല്ലാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കാത്ത കിബ്റ് കാണിക്കുന്ന ആളുകളെ അള്ളാഹ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിശുദ്ധ ഖുർആൻ എടുത്ത് നമ്മൾ മറിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ഒരുപാട് പ്രാർത്ഥനകൾ. എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥനകൾ നിർവഹിച്ചവരാണ്. പ്രാർത്ഥനയില്ലായിരുന്നെങ്കിൽ നാം നിനക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്ന് സൂറത്ത് ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു ചോദിക്കുന്നു. പവിത്രമായ ദിനങ്ങൾ വരാൻ പോകുന്നു. നമുക്കറിയാം, ഹജ്ജിന് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ മക്കയിലെത്തുമ്പോൾ ദുൽഹിജ്ജ മുതൽ 1 മുതൽ ആരംഭിക്കുന്ന പവിത്രമായ ദിനങ്ങൾ, ആ ദിനങ്ങളിൽ നമ്മൾ ശ്രേഷ്ഠമായ കർമ്മങ്ങൾക്ക് സാക്ഷിയാവാനും നമ്മൾ അവരെ ഓർത്തുകൊണ്ട് അതിൽ മുഴുകാനും തയ്യാറാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, അറഫാ ദിനത്തിൽ നിയോഗിക്കപ്പെട്ട നോമ്പ്, ഹാജിമാർ മക്കയിലെത്തി ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നിരതരാവുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നമ്മെ പഠിപ്പിച്ച ആ നോമ്പ് അത് ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മമാണ്. അത് നമ്മൾ ചെയ്യാതിരിക്കരുത്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. വസുഇല അൻ സൗമി യൗമി അറഫ ഫഖാല യുകഫറു السنة الماضية والباقية. അറഫ നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. ചോദിച്ച സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ മുൻ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു നോമ്പാണ് അറഫ നോമ്പ്. അൽ ഉംറതു ഇലൽ ഉംറ കഫാറ ലിമാ ബൈനഹുമാ വൽ ഹജ്ജു അൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇലൽ ജന്ന. ഹജ്ജിന്റെയും ഉംറയുടെയും ശ്രേഷ്ഠത വിവരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരു ഉംറ തൊട്ട് അടുത്ത ഉംറ വരെയുള്ള സമയം അതെന്താണ്? കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. ലിമാ ബൈനഹുമ, രണ്ട് ഉംറകൾക്കിടയിൽ സംഭവിച്ച അബദ്ധങ്ങൾ, പോരായ്മകൾ, തെറ്റുകൾ, അതിന്റെ പ്രായശ്ചിത്തമാണ് അടുത്ത ഉംറ. വൽ ഹജ്ജു അൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മഖ്ബൂലായ പുണ്യകരമായിട്ടുള്ള സ്വീകാര്യമായിട്ടുള്ള ഹജ്ജിനുള്ള പ്രതിഫലം എന്ന് പറയുന്നത് സ്വർഗമല്ലാതെയില്ല. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഒരു ഹജ്ജ് ചെയ്യുന്ന ആളുടെ പ്രതിഫലത്തിന്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ സ്വർഗാണ്. ആ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ പോകുന്ന ഘട്ടത്തിൽ, നമ്മളവരെ യാത്രയാക്കുന്ന ഘട്ടത്തിൽ അവരോട് നമ്മൾ വസിയത്ത് ചെയ്യേണ്ട കാര്യം എന്താണ്? നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് വസിയത്ത് ചെയ്യണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ അവരുടെ ഹജ്ജിന്റെ വേളയിലുണ്ട്. അത് അറഫയിലുണ്ട്, മുസ്ദലിഫയിലുണ്ട്, മിനയിലുണ്ട്, അല്ലേ? സഈ നിർവഹിക്കുന്ന ആ ഇടങ്ങളിലുണ്ട്, ത്വാഫ് നിർവഹിക്കുന്നിടത്തുണ്ട്, എല്ലായിടത്തും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങളോട് വസിയത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അവർ പോകുമ്പോ അവർ പോയാ പോരാ, ആ ഒരു നിയ്യത്ത് അവർക്കുണ്ടായതുപോലെ തന്നെ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പവിത്രമായ ആ ഭവനം സന്ദർശിച്ച് ഉംറ നിർവഹിക്കാനും ഹജ്ജ് നിർവഹിക്കാനും തൗഫീഖ് നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു അഭിലാഷം, ആ ഒരു ആഗ്രഹം നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വേണം. അതുണ്ടായിക്കൊണ്ടത് സഫലീകൃതമാവാൻ വേണ്ടി, തൗഫീഖിന് വേണ്ടി പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ വസിയത്ത് ചെയ്യണം. ആരും ഒന്നും കൊണ്ടുപോവുകയില്ല. നമുക്ക് സമ്പാദ്യം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും. പക്ഷെ ഇന്ന് വരെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. മരണം ആസ്വദിക്കപ്പെടുന്നതിന് മുമ്പ് സഹോദരങ്ങളെ, ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി, ഉംറ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടതുണ്ട്, തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും ആ വിശുദ്ധമായ ഭൂമിയിൽ എത്താനും സ്വീകാര്യമായിട്ടുള്ള ഹജ്ജും ഉംറയും നിർവഹിക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങൾക്ക് മഖ്ബൂലും മബ്റൂറുമായിട്ടുള്ള ഹജ്ജും ഉംറയും നിർവഹിച്ച് റാഹത്തായിട്ട് നമ്മുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين.